ഐ അക്സിർ മിനൽ അഅമാലി സ്വാലിഹ മാ ദുംത ഫീ ഹാദിഹിൽ ഹയാത്തി ദുനിയാ. മോനെ, നീ ദുനിയാവിൽ ജീവിക്കുമ്പോൾ സുകൃതങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഒരു നിസ്കാരത്തിൽ തന്നെ എത്ര സുന്നത്തെടുക്കുക. ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ സുജൂദിലൊക്കെ ഒരു പതിനൊന്ന് തസ്ബീഹ് അല്ലാൻ ആരുടെങ്കിലൊക്കെ പെർമിഷനും അറ്റസ്റ്റ്മെൻറ്റും വേണോ? അങ്ങോട്ട് ചൊല്ലിയേക്കുന്നല്ലാതെ. ആരും കാണാത്ത ദിവസം ഇടക്ക് താജുൽ ഉലമ നീണ്ട പതിറ്റാണ്ടുകൾ വിത്ർ പതിനൊന്ന് നിസ്കരിച്ചല്ലേ, ഇടക്കൊരാഴ്ച ഞാൻ വിത്ർ പതിനൊന്ന് നിസ്കരിച്ചാലോ എന്ന് വിചാരിച്ചൂടെ? ഈ അടുത്തൊരാൾ എന്നെ കണ്ടപ്പോൾ ഒരു ഹാജിയാരാ, കുവൈത്തിലായിരുന്നു ദീർഘകാലം. അയാൾ പറഞ്ഞു, നിങ്ങളുടെ ഉസ്താദ് എന്നെ കാണിച്ചിട്ടാ പറയും, നിങ്ങളെ ഉസ്താദ് കൻസുൽ ഉലമ ചിത്താരി ഉസ്താദിൻ്റെ കൂടെ ഗൾഫിൽ പലപ്പോഴും യാത്ര ചെയ്തിട്ടാണ് ഞാൻ അൽകഹ്ഫ് സൂറത്ത് കാണാതെ ഓതാ പഠിച്ചത്. എനിക്ക് മനസ്സിലായില്ല എന്താ നിങ്ങൾ പറഞ്ഞത്. ഉസ്താദ് പണ്ടൊക്കെ കുവൈത്തിലൊക്കെ പോന്നാലേ വന്നാൽ ഒരു മാസം ഒന്നര മാസമൊക്കെ നിൽക്കും. അപ്പോൾ ആ കാലത്ത് കലക്ഷനും ദീനി പരിപാടികൾക്കൊക്കെ പോന്നാൽ പോന്നാൽ ഞാൻ സഹയാത്രികനായിട്ട് കാറിലുണ്ടാവാറുണ്ട്. അപ്പോൾ നാലും അഞ്ചും വെള്ളിയാഴ്ചയൊക്കെ ഉസ്താദിൻ്റെ കൂടെ യാത്ര ചെയ്യും. ഉസ്താദ് എല്ലാ വെള്ളിയാഴ്ച മൂന്ന് അൽകഹ്ഫ് ഓതും. ആ യാത്രയിൽ കുവൈത്ത് സിറ്റിയിൽ നിന്ന് പുറപ്പെട്ട് ഫർവാനിയിലോ ഫയിലോ എത്തുമ്പോഴേക്ക് മൂന്ന് അൽകഹ്ഫ് തീരും. ഇങ്ങനെ സ്ഥിരം കേട്ടിട്ടാണ് ഞാൻ അൽകഹ്ഫ് സൂറത്ത് കാണാതെ ഓതാൻ പഠിച്ചത്. ഇന്ന് വെള്ളി അൽകഹ്ഫ് നമ്മൾ വെറുതെ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കുക. രണ്ടാം കേരള യാത്രയിൽ കൂടെയുണ്ടായിരുന്ന മാളിയേക്കൽ ഉസ്താദ് പറയുന്നുണ്ട്, ആ രണ്ട് വെള്ളിയാഴ്ചയും മൂന്ന് അൽകഹ്ഫ് ഓതിയിരുന്നു ഉസ്താദ്. ഈ മഹ്ളറത്തുൽ ബദരിയൻ്റെ എല്ലാം പവർ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഒരു മനുഷ്യൻ മാസാന്ത മഹ്ളറത്തുൽ ബദരിയ മിസ്സാക്കൂല. ഒരു മനുഷ്യൻ സർവശത്രുക്കളുടെയും ക്രൂരമ്പുകളെയും സർവകായിര്യങ്ങളുടെ ചതിപ്രയോഗങ്ങളെയും സർവസാഹിര്യങ്ങളുടെ സിഹറിനെയും സർവ കണ്ണേറിനെയും സർവചതികളെയും അതിജയിച്ചിട്ട് നിവർന്നു നിൽക്കാൻ ഉസ്താദിനെ പാകപ്പെടുത്തിയ ജീവിതത്തിലെ കറക്റ്റ് ദിക്റുകൾ സമാഹരിച്ചിട്ട് ഞാൻ അനുഭവിച്ച് വിജയിച്ചതാണ് അനുയായികളെ, ഇതാ നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് പറഞ്ഞ് ഇജാസത്തായി മഹ്ളറത്തുൽ ബദരിയ. അതിന് നമുക്ക് നേരമുണ്ടോ? ജദ്ദിദി സഫീന, കപ്പൽ പുതുക്കൂ, പണിയെടുക്കൂ. ഫഇന്നൽ ബഹ്റ അമീഖ്, കടൽ ആഴമുണ്ട്. ഖിയാമത്ത് നാളിലാണ് കടൽ എന്ന് പറയുന്നത്. ഭയാനകമാണ് അവിടുത്തെ അവസ്ഥകൾ ഓരോന്നും. വളരെ മൈന്യൂട്ടായ വിഷയത്തിൽ വരെ ചോദ്യം ഉണ്ടാവും. ഒന്ന് സിറാത്ത് പാലം, എത്ര ആയിരം കൊല്ലം സഞ്ചരിക്കണം. മീസാൻ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് അവിടെ. ഏഴാകാശവും ഏഴ് ഭൂമിയിലും വെച്ചാൽ വലിയ ചെമ്പ് പാത്രത്തിൽ കോയനിട്ട ഫീലിംഗ് ഉണ്ടാവുള്ളൂ അവിടെയൊക്കെ.
അത് നിറക്കണമെങ്കിൽ അത്യാവശ്യം കയ്യിൽ നമുക്ക് വേണ്ടേ? ഇത് കണ്ടിട്ട് ദാവൂദ് നബി അലൈഹി സ്വലാം ഒരു തവണ അള്ളാഹിനോട് ചോദിച്ചിട്ടുണ്ട്, ഇത്രയും വലിയ മീസാനൊക്കെ നീ എന്തിനാ വെച്ചത് റബ്ബേ? ആരാണ് ഇതൊക്കെ ഒന്ന് നിറച്ച് വിജയിക്കുന്ന ആളുണ്ടാവുക? ചോദിച്ചു പോയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഈസ നബി ബോധം കെട്ട് വീണു പോയിട്ടുണ്ട് ഈ മീസാൻ കണ്ടിട്ട്. കൂട്ടുകാരെ ആലോചിച്ച് നോക്കിയേ, ഈ മീസാന് നടക്കണമെങ്കിൽ, ഈ സിറാത്ത് പാലത്തിലൂടെ നടക്കണമെങ്കിൽ സാധാരണ കാലുകൊണ്ട് അത് നടക്കൂല. ഇപ്പൊ ബഹ്റൈനിലേക്കും കുവൈത്തിലേക്കും ഖത്തറിലേക്കും സൗദിയിലേക്കും ഒമാനിലേക്കും യു എയിലേക്കും വിളിക്കാൻ സാധാ റീചാർജ് കൊണ്ട് നടക്കോ? ഇല്ലല്ലോ. അപ്പൊ പ്രത്യേകമായി റീചാർജ് ചെയ്യണം, ശരിയല്ലേ? യെസ്. അപ്പോൾ സാധാരണ ഈ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പാലത്തിലൂടെ നടക്കുന്ന കാലം കൊണ്ട് അവിടെ നടക്കാൻ പറ്റൂല. പിന്നെന്ത് വേണം? കാലിന് ആത്മീയ റീചാർജ് ചെയ്യണം. വുളു എടുത്തിട്ട് ജമാഅത്തിന് പള്ളിയിലേക്ക് നടന്ന കഥകൾ, സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടി നടന്ന കഥകൾ, മയ്യത്തിൻ്റെ കൂടെ നടന്ന കഥകൾ, സൊഫാ മറവൻ്റെ ഇടയിൽ നടന്ന അനുഭവങ്ങൾ, മത്വാഫിലൂടെ നടന്ന അനുഭവങ്ങൾ, അങ്ങനെ കാലിനുണ്ടെങ്കിൽ ആ കാല് സിറാത്ത് പാലത്തിൽ വേഗത്തിൽ യാത്ര ചെയ്യാം. ഇതാ പറയണത് ജദ്ദിദി സഫീന ഫഇന്നൽ ബഹ്റ അമീഖ്. ഒരർത്ഥം. പിന്നെ ഒരർത്ഥം മാത്രമാണ് റസൂലുള്ള പറയുന്നെങ്കിൽ പിന്നെ റസൂലുള്ളാഹിന്റെ വാക്കാവോ സല്ലല്ലാഹു അലൈഹി വസല്ലം? ആയിരക്കണക്കിന് അർത്ഥങ്ങളുണ്ടാവും. രണ്ടാമത്തേതിലേക്ക് കിടക്കാണ്. രണ്ടാമത്തെ അർത്ഥം ജദ്ദിദി സഫീന, അതിന്റെ അർത്ഥം നീ ഈമാന് പുതുക്കിക്കൊണ്ടിരിക്കണം. ഫഇന്നൽ ബഹ്റ അമീഖ്, നരകം നല്ല ആഴമുള്ളതാണ്, ചെറിയ നരകമൊന്നുമല്ല, ആഴമുള്ളതാണ് നരകം. ഈമാന് നീ പുതുക്കിക്കൊണ്ടിരിക്കണം. ഈമാൻ പുതുക്കണം എന്ന് പറഞ്ഞാൽ യുക്തിവാദികൾ ഒരു ഭാഗത്ത് വീഡിയോ ഇട്ടിട്ട് പലതും നിന്നെ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കും. കോളേജിൻ്റെ മുറ്റത്ത് പലതും നീ കേട്ടുകൊണ്ടിരിക്കും. ഇസ്ലാമിൻ്റെ ആശയങ്ങളെയും ഇസ്ലാമിൻ്റെ ഷിആറിനെയും ഇസ്ലാമിൻ്റെ ആലിമീങ്ങളെയും ട്രോളിക്കൊണ്ടിരിക്കും. മോനെ നീ പെട്ടുപോകല്ലേ, ഓട്ടയാവും. ഓട്ടയുള്ള കപ്പലുമായിട്ട് പോന്നാൽ ഫൈനൽ ബഹ്റ അമീക്ക്, നീ മുങ്ങിപ്പോവും. അപ്പോൾ ഈമാൻ പുതുക്കണം. ഈമാൻ എങ്ങനെയാ പുതുക്കുക? ജദ്ദിദു ഈമാനക്കും, നിന്റെ ഈമാനിനെ നീ പുതുക്കണം. എങ്ങനെ? ഈമാൻ പുതുക്കാൻ പ്രധാനമായും നാല് കാര്യങ്ങൾ. നമ്മൾ ഈമാൻ ഇങ്ങനെ റീന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന്, തൗബ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ തൗബ ചെയ്യൂ എന്ന് പറയണത്. എന്തിനാ മുഅ്മിനീങ്ങൾ തൗബ ചെയ്യുന്നു? ഓ ഫാസിഖീങ്ങളെ നിങ്ങൾ തൗബ ചെയ്യൂ എന്നാ പറഞ്ഞെങ്കിൽ ഓക്കെ. യാ അയ്യുഹല്ലദീന ആമനു, ഓ മുഅ്മിനീങ്ങളെ, തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നിങ്ങൾ തൗബ ചെയ്യൂ. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഒരർത്ഥം നിങ്ങൾ തൗബ പുതുക്കിക്കൊണ്ടിരിക്കൂ.
മുഅ്മിനായ മനുഷ്യൻ തൗബ ചെയ്താൽ ആ തൗബ സ്വീകരിക്കോ ഇല്ലയോ എന്നുള്ള ആശങ്കയും പേടിയും ഉണ്ടായിട്ട് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. മുഅ്മിൻ അല്ലെങ്കിൽ ഒരു തവണ തൗബ ചെയ്താൽ മൂപ്പര് വിചാരിക്കും ആ തൗബ സ്വീകരിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്തിനാണ് തൗബ ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ആദം നബി അലൈഹി സ്വലാം സ്വർഗത്തിൽ നിന്ന് പഴം പറിച്ചു തിന്നു, അത് തെറ്റൊന്നുമല്ല. സ്വർഗത്തിലെന്ത് തെറ്റ്? സ്വർഗത്തിൽ അങ്ങനെ കുറെ കൺട്രോൾ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ സ്വർഗത്തിൽ പോകുന്നു? സ്വർഗത്തിൽ പോയിട്ട് പറയാം രണ്ട് ചപ്പാത്തി തിന്നാൻ പറ്റും, ചിക്കൻ പറ്റില്ല, പിന്നെ ഷുഗർ ഉള്ളതാണ് ജ്യൂസ്, പിന്നെ എന്തിനാ സ്വർഗത്തിൽ പോകുന്നത്? അപ്പോൾ പിന്നെ അവിടെ തെറ്റില്ല. തെറ്റും കുറ്റമൊക്കെ ദുനിയാവില്, സ്വർഗത്തിൽ എന്ത് തെറ്റ്? പാവ ആദം നബി അലൈഹി സ്വലാമിന് തോന്നി ഇതെന്തോ ശരിയല്ലാത്ത പരിപാടി ആയിപ്പോയോ. അങ്ങനെ നൂറ് കൊല്ലം ദുനിയാവിൽ വന്നിട്ട് കരഞ്ഞു. എന്തിന്? ഒരു ചെറിയ പഴം തിന്നതിന്. ഇബ്നു അറബി തങ്ങൾ പറയുന്നുണ്ട്, ഞാനാ സ്വർഗത്തിൽ ആദം നബിയുടെ സ്ഥാനത്തെങ്കിൽ ആ മരവും വേരടക്കം ഒതുക്കിയിട്ടുണ്ടാവും. ആദം നബി പാവം കണ്ടോ, സ്വർഗത്തിൽ നിന്ന് ഒരു സാധനം കിട്ടിയാൽ തിന്നിപ്പോ തിന്നുപോകുമല്ലോ. പക്ഷെ ആദം നബി അലൈഹി സ്വലാം നൂറ് കൊല്ലം കരഞ്ഞ് ദുആ ചെയ്തു, വഫാത്തായി. പിന്നീട് നബിമാർ വന്നു, ഇങ്ങനെ വന്ന് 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 സ്വഹാബിമാർ വന്നു, താബീങ്ങളെത്തി. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഖിയാമത്ത് നാളായി. പിന്നെ മഹ്ശറയിലേക്ക് ആദം നബി അലൈഹി സ്വലാം എത്തിയിട്ട് ആരെങ്കിലും പോയി ആദം നബീൻ്റെ അടുത്ത് പോയിട്ട് എനിക്കൊന്ന് ഷഫാത്ത് ചെയ്യോ, റെക്കമെൻഡ് ചെയ്യാവോ? ആദം നബി പറയും നഫ്സി നഫ്സി, ആ പഴം ചെറുതേ അല്ല, പണ്ടപ്പം നൂറ് കൊല്ലം തൗബ ചെയ്തത്. അതാണ് മുഅ്മിൻ എന്ന് പറഞ്ഞാൽ. അതേസമയത്ത് നമ്മളങ്ങനല്ല. നമ്മൾ ഞാൻ ഇരുപത്തിയാറവന് തൗബ ചെയ്തിനല്ല, കിട്ടിയിട്ടില്ല, അത് നെറ്റ് സ്ലോ ആയതുകൊണ്ടായിരിക്കും, കിട്ടാൻ സാധ്യതയുണ്ട്, കിട്ടും കിട്ടും. എല്ലാ തെറ്റും പൊറുപ്പിച്ച മട്ടത്തിലാണ് നമ്മളെ നടത്തം തന്നെ. മഴയൊക്കെ ആയതുകൊണ്ടേ നെറ്റ് കുറച്ച് സ്ലോ, ജിമെയിലാണ് അയച്ചേക്കണത് തൗബേ. അങ്ങനല്ല, തൗബ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കണം, തൗബ ചെയ്തുകൊണ്ടിരിക്കണം. എല്ലാ ദിവസവും നൂറ് ഇസ്തിഗ്ഫാർ ചെല്ലുന്ന നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളല്ലേ നമ്മൾ. തൗബ ചെയ്തുകൊണ്ടേയിരിക്കണം. ഈമാൻ വർദ്ധിക്കാൻ, ഈമാൻ പുതുക്കാനുള്ള രണ്ടാമത്തെ കാര്യം തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഈമാൻ കൂടിക്കൊണ്ടിരിക്കും. സാദത്തുഹും ഈമാന, ഈമാൻ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഡെയിലി നിശ്ചിത പേജുകൾ വെച്ചിട്ട് ഖുർആൻ ഓതണം നമ്മൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. മൂന്നാമത്തത് ജദ്ദിദു ഈമാനക്കും വസയ്യിനു അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദിക്ർ അധികരിപ്പിക്കണം. എല്ലാ ദിവസവും പന്ത്രണ്ടായിരം തസ്ബീഹ് ചൊല്ലുന്ന മഹാനാണ് സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഖാലിദ് ബിൻ മഅദി എന്ന് പറയുന്ന ഹദീസ് പണ്ഡിതൻ നാൽപ്പതിനായിരം തസ്ബീഹ് ചൊല്ലു ഡെയിലി. അവർ വഫാത്തായിട്ട് മയ്യത്ത് കട്ടിൽ കിടത്തിയപ്പോണ്ട് ഓരോ വിരൽ പഴയ അനുഭവത്തിൽ ഇങ്ങനെ അനങ്ങുന്നു. വഫാത്തായിനോര്.
അഥവാ നമ്മളെയൊക്കെ അനങ്ങുകയാണെങ്കിൽ കീശയിൽ കേട്ടോക്ക, മൊബൈൽ എടുത്തോ. ഏയ് അഥവാ സാധ്യത വെച്ച് നോക്കിയാലേ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ തസ്ബീഹ് മാല വലിയ തസ്ബീഹ് മാലയാ, അതുകൊണ്ട് ഇങ്ങനെ മറിച്ചിട്ട് തസ്ബീഹല്ലോ. ഒരിക്കൽ മഹാനവറുകൾ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ചുറ്റി ഭാര്യയൊക്കെ കാണിച്ചു കൊടുക്കുക, നോക്കുമോളെ ഞാൻ തസ്ബീഹ് ചെല്ലുന്നത് കേട്ട് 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 ശീലായിട്ട് ഈ തസ്ബീഹ് മാലയിലെ മണികൾ തന്നെ ഞാൻ ചൊല്ലുന്ന തസ്ബീഹ് പഠിച്ചു. ഇതാ ഓറിപ്പ ചൊല്ലുന്ന കേട്ടോക്കെ. നബ്ദം ബിഹി ബഅദ തസ്ബീഹിം ബിബത്നിഹിമ നബ്ദൽ മുസബ്ബിഹി മിൻ അഹ്ശാഇ മുൽതഖിമി എന്ന് പറഞ്ഞ പോലെ ഇതാ ചൊല്ലുന്ന. യാ അല്ലാഹ്, എന്താണ് ഓരോ തസ്ബീഹ് മാല മതി ഓരോ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ. നമുക്കെന്തുണ്ട് കൂട്ടുകാരെ, എന്താ ഉള്ളത്? അപ്പൊ ഒന്ന് തൗബ, രണ്ട് ഖുർആൻ പാരായണം, മൂന്ന് ദിക്ർ. ഈമാൻ വർദ്ധിക്കാനുള്ള നാലാമത്തെ കാര്യമാണ് ഇൽമു പഠിക്കുക എന്ന് പറയുന്നത്. ഇൽമിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കുക, ഇൽമു പഠിക്കുക, ഇങ്ങനെ ഈമാൻ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അവർക്ക് അള്ളാഹുവിനോടുള്ള ഖൗഫ് കൂടിക്കൊണ്ടിരിക്കും. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. ഏറ്റവും കൂടുതൽ പേടി ആഖിറത്ത് ഓർത്തിട്ടുണ്ടാവുക ഇൽമിൻ്റെ അഹലുകാർക്കായിരിക്കും. അതാണ് ജദ്ദിദി സഫീന ഫഇന്നൽ ബഹ്റ അമീഖ് എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു താല്പര്യം.